തിരുവനന്തപുരത്ത് എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരം? നേരത്തെ വലിയ മഴയുണ്ടായിരുന്നു, വെള്ളക്കെട്ടുണ്ടായിരുന്നു തകരപ്പറമ്പിൽ, ഇതൊക്കെ നമ്മൾ കാണിച്ചിരുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് മഴ മാറി നിൽക്കുകയാണോ അതോ മഴയുണ്ടോ, അന്തരീക്ഷം മൂടി നിൽക്കുകയാണോ?
അരുൺ, ഏതാണ്ട് ഒരു അരമണിക്കൂറായി തിരുവനന്തപുരത്ത് മഴ മാറി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഒരു 9, 9:30 വരെ ശക്തമായി തന്നെ തിരുവനന്തപുരത്ത് പെയ്തു. ഇപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുമുണ്ട്. രണ്ട് ജില്ലകൾ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഏതാണ്ട് എല്ലാ ജില്ലകളിലും, മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടുമുണ്ട്. ഒപ്പം മറ്റ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇടിമിന്നലുണ്ടാകാനുള്ള സാധ്യത പറയുന്നു. 50 കിലോമീറ്റർ ശക്തിയിൽ കാറ്റ് വീശാനുള്ള സാധ്യത പറയുന്നു. കടലാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ മഴയുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലയിലും ശക്തമായ തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾ മുൻകരുതൽ എടുക്കണം എന്നതാണ് നിർദ്ദേശം. വലിയ നാശനഷ്ടങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ അല്പസമയം മുമ്പ് പെയ്ത മഴയിലുണ്ടായത്. തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷന് സമീപം, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് സമീപം ഒരു മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ ആൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അല്പസമയം മുമ്പ് കഴക്കൂട്ട പള്ളിപ്പുറത്ത് വീടിന് മുകളിലേക്ക് ഒരു മരം വീണിട്ടുണ്ട്. പായ്ച്ചിറയിൽ സുരേഷിൻ്റെ വീട്ടിലേക്ക് വീണ മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പള്ളിപ്പുറം CRPFന് സമീപം മരങ്ങൾ വീണ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. ആ പ്രദേശത്ത് ഇന്നലെ വൈകിട്ട് പോയ വൈദ്യുതി ഇതുവരെ പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ഈ വെങ്ങാനൂർ തിരുവനന്തപുരം റോഡിൽ ഇന്നലെ രാത്രി 8 മണി മുതൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം ഒരു ആഞ്ഞിലി മരം റോഡിന് കുറുകെ വീണു. അത് താഴേക്ക് വീണില്ല, കുറുകെ വീണ് എപ്പോൾ വേണമെങ്കിലും നിലത്ത് വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. ആ മരം ഇതുവരെ മുറിച്ചു നീക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫയർഫോഴ്സ് മുറിച്ചു നീക്കാനെത്തിയ ഫയർഫോഴ്സ് KSEBയോട് ആ ലൈൻ അവിടുന്ന് മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. KSEB ആണെങ്കിൽ ലൈൻ ഓഫ് ചെയ്യാം, എന്നിട്ട് മുറിച്ച് മാറ്റിക്കോളൂ എന്ന നിലപാടിൽ നിൽക്കുകയാണ്. തർക്കം തുടരുന്നു. കോവളം MLA M വിൻസെന്റും പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അത് മുറിച്ചു മാറ്റും എന്നാണ് മനസ്സിലാക്കുന്നത്. തകരപ്പറമ്പ്, ഫോർട്ട് അടക്കമുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറിയ സ്ഥലത്ത് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ശരി,
അല്പസമയത്തിനകം കാലവർഷം എത്തിയോ എന്ന കാര്യത്തിൽ വ്യക്തത വരും. ഇന്നല്ലെങ്കിൽ നാളെ കാലവർഷം എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്നലെ പ്രവചിച്ചിരുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ റഹീസ്, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ അഷിൻ ഡിയാഗോ കൂടിയുണ്ട്. കുന്നുകുഴിയിലാണ് അഷിൻ ഉള്ളത്. കുന്നുകുഴിയിലെ അവസ്ഥ എന്താണ് അഷിൻ?
അരുൺ, നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ മരം വീണുള്ള അപകടങ്ങൾ തുടരുകയാണ്. ഞാനിപ്പോഴുള്ളത് ഈ കുന്നുകുഴിയിലാണ്. കുന്നുകുഴിയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുണ്ടായിരുന്ന മാവ് അത് ഈ കഴിഞ്ഞ ഇന്ന് രാവിലെയോടുകൂടി പെയ്ത മഴയിലും കാറ്റത്തും റോഡിലേക്ക് ഒടിഞ്ഞു വീണിരുന്നു. അഗ്നിരക്ഷാ സേന എത്തി മരം മുറിച്ചു മാറ്റി അവരോട് മാറിയിട്ടുണ്ട്. പക്ഷേ ബാക്കി ചില്ലകളെല്ലാം ഇപ്പോൾ നാട്ടുകാരൊക്കെ ചേർന്ന് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഗതാഗത തടസ്സമായിരുന്നു രാവിലേക്ക് അനുഭവപ്പെട്ടിരുന്നത്. സെക്രട്ടേറിയറ്റ് പരിസരത്തെ പ്രസ് ക്ലബിലടക്കം രാവിലെ മരം വീണ് അപകടമുണ്ടായിരുന്നു. മാത്രമല്ല, രാജ്ഭവന് മുൻവശത്ത് മുതൽ കവടിയാർ ജംഗ്ഷൻ വരെ ഏതാണ്ട് നാലിടങ്ങളിൽ സമാന രീതിയിൽ ഈ മഴയിൽ വൃക്ഷങ്ങളുടെ ഭാഗങ്ങൾ ചില്ലയൊക്കെ ഒടിഞ്ഞു വീണ് അപകടങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ആളപായമില്ല എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമാണ്. എന്തായാലും വരും മണിക്കൂറുകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് നൽകുന്നതും. ഈ ഒരു ഘട്ടത്തിൽ ജാഗ്രത തുടരണം. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ, പ്രത്യേകിച്ച് ഈ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ കടപുഴകാനുള്ള സാധ്യതയുണ്ട്. ഉണങ്ങി നിൽക്കുന്ന ചില്ലുകൾ കാറ്റത്ത് ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ സുരക്ഷിതരായ സ്ഥലങ്ങളിലേക്ക് മാറേണ്ടതുണ്ട്. എമർജൻസി കിറ്റുകളടക്കം തയ്യാറായിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത് എന്നൊരു മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്. നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നേരത്തെ റഹീസ് പറഞ്ഞതുപോലെ തന്നെ വെള്ളക്കെട്ടുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചില മേഖലകളിലെ വെള്ളക്കെട്ടുകൾ കോർപ്പറേഷൻ തൊഴിലാളികൾ തന്നെ ഇറങ്ങി ആ ഓവുചാലുകൾ വൃത്തിയാക്കി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചാക്കയിലടക്കം വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രാവിലെ മുതൽ അനുഭവപ്പെട്ടിരുന്നത്. അവിടെയും പിന്നീട് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ബാലനഗർ അടക്കമുള്ള സ്ഥലങ്ങളിൽ, എയർപോർട്ടിന് സമീപം ബാലനഗർ അടക്കമുള്ള ഏതാണ്ട് 100-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും വെള്ളം കയറിയിരുന്നു.
ഓക്കെ, ശരി
ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വെള്ളം നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അപകടകരം
ശരി. ഒരു ഭാഗത്ത് വെള്ളം ചിലയിടങ്ങളിലൊക്കെ കെട്ടിക്കിടക്കുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ കോർപ്പറേഷൻ അധികൃതർ ഇടപെടുന്നു. ദാ നോക്കൂ, മരം കടപുഴകി വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പലയിടങ്ങളിൽ നിന്നും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും നിങ്ങളുടെ വീടിന് മുകളിലേക്കോ നിങ്ങൾ പോകുന്ന വഴികളിലോ ഒക്കെ മരം വീഴുന്ന അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ അധികൃതരോട് പറയുക, എത്രയും പെട്ടെന്ന് അതിൻ്റെ ചില്ലകൾ കോതി ആ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റാനുള്ള സംവിധാനം ഒരുക്കുക. കാരണം ഇതൊക്കെ ഈ ശക്തമായ കാറ്റും മഴയുമാണ് അടുത്ത 5 ദിവസത്തേക്ക് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കാലവർഷം ഇങ്ങെത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് നമ്മൾ കാത്തിരിക്കുന്നു.